കേരളത്തിന്റെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തെ അഭിനന്ദിച്ച് ദി ടൈംസ്. കേരളം ദാരിദ്ര്യത്തെ ചരിത്രത്തിന്റെ പേജുകളിലേക്ക് നാടുകടത്തിയെന്ന് ദി ടൈംസ്. കേരളത്തിന്റെ ചുവന്ന വേരുകൾ മനുഷ്യർക്ക് കൂടുതൽ ആയുസ്സും മെച്ചപ്പെട്ട ജീവിതവും നൽകിയെന്ന് ടൈംസ് വ്യക്തമാക്കുന്നു. The times വാർത്ത മന്ത്രി എം.ബി. രാജേഷ് ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചു.
നല്ല കാര്യങ്ങൾ പ്രത്യേകിച്ച് കേരളത്തെക്കുറിച്ചാവുമ്പോൾ സഹിക്കാൻ കഴിയാത്തവർ ക്ഷമിക്കണം. കേരളത്തെക്കുറിച്ച് ഇപ്പോൾ എഴുതിയിരിക്കുന്നത് ദി ടൈംസ് ആണ് എന്ന ആമുഖത്തോടെയാണ് കേരളത്തെ പ്രശംസിച്ചുകൊണ്ടുള്ള ദ ടൈംസിന്റെ റിപ്പോർട്ട് മന്ത്രി എം.ബി. രാജേഷ് പങ്കുവച്ചിരിക്കുന്നത്. കേരളത്തിന്റെ വികസന നേട്ടങ്ങളെയും കേരളം കൈവരിച്ച അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമെന്ന നേട്ടവുമൊക്കെ ടൈംസിന്റെ റിപ്പോർട്ടിൽ വ്യക്തമാണ്. കേരളം ദാരിദ്ര്യത്തെ ചരിത്രത്തിന്റെ താളുകളിലേക്ക് നാടുകടത്തിയെന്ന തലക്കെട്ടിൽ നിന്നു തന്നെ ലോകം കേരളത്തെ എങ്ങനെ നോക്കിക്കാണുന്നുവെന്ന് സുവ്യക്തം. ഒരു വികസിത ഇന്ത്യ എങ്ങനെയായിരിക്കണമെന്ന് കേരളം മാതൃകയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കേരളത്തിന്റെ ചുവന്ന വേരുകൾ മനുഷ്യർക്ക് കൂടുതൽ ആയുസ്സും മെച്ചപ്പെട്ട ജീവിതവും നൽകിയെന്നും ടൈംസ് ചൂണ്ടിക്കാട്ടുന്നു. ശിശുമരണ നിരക്കിലും ജീവിത ദൈർഘ്യത്തിന്റെ കാര്യത്തിലും കേരളത്തിന്റെ നേട്ടങ്ങൾ കൃത്യമായ കണക്കുകൾ നിരത്തി തന്നെ ദി ടൈംസ് വ്യക്തമാക്കുന്നു. കേരളത്തിന്റെ അഭിമാനകരമായ നേട്ടങ്ങൾ ലോകം സസൂക്ഷ്മം വീക്ഷിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുമ്പോൾ വെറും രാഷ്ട്രീയ ലാഭത്തിനായി കള്ളക്കഥകൾ മെനയുന്നവർക്ക് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞതുപോലെ സഹിക്കാൻ കഴിയാത്തവർ ക്ഷമിക്കണമെന്ന് മാത്രമേ പറയാനാകൂ. News desk, Kairali news.